അതെല്ലാം ഗംഭീരമാവട്ടെ. അടുത്ത വർഷം ഇതിലും മികച്ച രീതിയിലൊരു കുടുംബസംഗമം നടത്താൻ കഴിയട്ടെ. എല്ലാവർക്കും ഒരു സമാധാനവും സന്തോഷവും ആരോഗ്യവും ഈശ്വരൻ നൽകട്ടെ. Thank you, thank you so much.
സന്തോഷമുണ്ടായിരുന്നു. കാരണം ബഹുമാനപ്പെട്ട ശ്രീ അജു വർഗീസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ കാത്തിരിക്കുകയായിരുന്നു വരാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്ത് പഠിക്കുന്ന കാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് ആണ് ഞാൻ വളർന്നു വന്നിട്ടുള്ളത്. മലർവാടി ആർട്സ് ക്ലബ്ബ് തൊട്ട്, അദ്ദേഹത്തെ ഞാൻ കുറച്ചു മുമ്പ് പറയുകയുണ്ടായി, മലർവാടി ആർട്സ് ക്ലബ്ബ് തൊട്ട് ഇപ്പോൾ സർവമായ വരെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കടുത്തൊരു സിനിമ ആസ്വാദകൻ കൂടിയായിരുന്നു. UPSC പഠിക്കുന്ന സമയത്തായപ്പോലും എപ്പോഴെങ്കിലും ഫ്രീ ടൈമൊക്കെ കണ്ടെത്തി ഒരുപാട് ഒരുപാട് സിനിമകൾ കണ്ടു വളർന്ന ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വേദിയിലോട്ട് വരാൻ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെയും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പവും അല്പസമയം ചെലവഴിക്കാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം. നമുക്കറിയാം, ഒട്ടനവധി ഡ്യൂട്ടി സംബന്ധമായിട്ടുള്ള ഒട്ടനവധി തിരക്കുകൾ കഴിഞ്ഞൊരു കാലഘട്ടമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്.
കൊല്ലം റൂറലിലെ പോലീസ് അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിലൊരു കുടുംബ സംഗമം നല്ല കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസുകാർക്ക് അധികം കൂടുതൽ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയാത്തതിൻ്റെ പരാതിയും പരിഭവവുമെല്ലാം ഉള്ളവരാണ്. എന്നാൽ സമ്മേളനത്തിൻ്റെ ഭാഗമായി എല്ലാവരുടെയും കുടുംബങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പരിപാടി നടത്താം എന്ന് ആലോചിക്കുന്നതും ഇതിനകത്ത് വിവിധ മേഖലയിലുള്ളവരെ ആദരിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നതുമെല്ലാം പോലീസ് സേനയിലെ ആളുകൾക്ക് തന്നെയും സന്തോഷകരമാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട്
These families. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ചടങ്ങ് നടന്ന് അവരുടെ ഒരു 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 ഡേ, അവരുടെ ഒരു ഹാപ്പിനെസ്, അവരുടെ ഒരു പീസ്ഫുൾനെസ്, അവരുടെ മൈൻഡ്, നമ്മൾ കോവിഡിന് ശേഷം നമുക്കറിയാം സന്തോഷത്തിന് വേണ്ടി കാര്യങ്ങൾ കണ്ടെത്തി ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭൂമിയിൽ എത്ര കാലം ജീവിച്ചിരിക്കുന്നു നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. ഉള്ള കാര്യം നമ്മളൊക്കെ സമാധാനപരമായിട്ട് സന്തോഷകരമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ചടങ്ങിൽ വളരെ സ്പെഷ്യലാണ്. അതിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് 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 നന്ദിയുണ്ട്. അതിന് കാരണക്കാരനായ ഐത്തേട്ടൻ തൊട്ട് എന്നെ ഇപ്പം ഇവിടെ എത്തിച്ച് ഞാൻ സാർമാരോട് പറഞ്ഞു വരണ്ടെന്ന്, പക്ഷേ അവർക്കും സന്തോഷം, തിരിച്ച് എനിക്കും സന്തോഷം. അപ്പോൾ ആ ഒരു എന്താ പറയുക, totally I am thankful and grateful. And ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, മ്യൂസിക്കൽ നൈറ്റും വേറെ എന്തൊക്കെയുണ്ട്. അതെല്ലാം ഗംഭീരമാവട്ടെ. അടുത്ത വർഷം ഇതിലും മികച്ച രീതിയിലൊരു കുടുംബസംഗമം നടത്താൻ കഴിയട്ടെ. എല്ലാവർക്കും ഒരു സമാധാനവും സന്തോഷവും ആരോഗ്യവും ഈശ്വരൻ നൽകട്ടെ. Thank you, thank you so much.
ഞാൻ ചെറുപ്പം മുതലേ ഒരു പോലീസ് കുടുംബത്തിലെ അംഗമാണ്. ഞാൻ പഠിച്ചതും ഒരു പോലീസിൻ്റെ സ്കൂളിലാണ്. സ്കൂൾ കാലഘട്ടത്തിലൊക്കെ താമസിച്ചതും പോലീസ് ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ചുറ്റും പോലീസുകാരുടെ ഇടയിലാണ് വളർന്നത്. എൻ്റെ അച്ഛനും KPAയുടെയും KPOയുടെ ഒക്കെ സജീവ പ്രവർത്തകനായിരുന്നു. ഒരുപാട് കാലം ഞാൻ ഈ സ്റ്റേജിൻ്റെ ആ സൈഡിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആദ്യമായിട്ടാണ് വേദിയിലിരിക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. അപ്പം നേരത്തെ ഈ സമ്മാനമൊക്കെ കൊടുത്ത സമയത്ത് ഞാൻ ഓർക്കുമായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഓരോ ചെറിയ നേട്ടങ്ങൾക്കും എന്നും ഈ പോലീസ് അസോസിയേഷൻ വളരെയധികം പ്രചോദനമായിട്ടുണ്ട്.
എല്ലാവർക്കും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ കിട്ടുന്ന അവസരം വളരെ ചെറുതാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഇതുപോലുള്ള കുടുംബ സംഗമങ്ങൾ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സർക്കുലർ തന്നെയുണ്ട്. മാസത്തിൽ അല്ലെങ്കിൽ 3 മാസത്തിൽ ഒരിക്കൽ തന്നെ, ഒരിക്കലെങ്കിലും സർക്കുലറായിട്ടല്ല, വിവിധ പോലീസ് മേധാവികളുടെ നമുക്ക് കോപ്പ് മെസ്സേജായിട്ടും ഒക്കെ തന്നെ ഉണ്ട്. മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി 3 മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കണമെന്നൊക്കെ പല നിർദ്ദേശങ്ങളും മേൽത്തട്ടിൽ നിന്നൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അത് മതിയായ രീതിയിൽ നടപ്പിൽ വരുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായൊരു സംഗതിയാണ്.
രീതിയിലുണ്ട്. എന്നിരുന്നാലും എന്നെ സംബന്ധിച്ച് ഇന്ന് ഇവിടുത്തെ ഏറ്റവും മുഖ്യ അതിഥിയായിട്ടും എൻ്റെ സ്റ്റാറുമായിട്ട് എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട അപർണ മാഡമാണ്. ഞാൻ പറയാൻ കാരണം പല വേദികളിലും ഞാൻ മാഡത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. വേദിയിലുള്ള ഇതുപോലെ കുടുംബസംഗമത്തിനും വിദ്യാഭ്യാസ അവാർഡിനെല്ലാം വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരു ഉന്നത വിദ്യാഭ്യാസം നേടി മികച്ച ഒരു റാങ്കിലേക്ക് പോലീസിലേക്ക് വന്ന ഒരാളെന്ന രീതിയിൽ മാതൃകയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം തൊട്ട് പല വേദികളിലും സംസാരിക്കുന്നതാണ്. പക്ഷെ ആദ്യമായിട്ടാണ് അപർണ മാഡത്തിന്റെ കൂടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത്. അതിൽ സന്തോഷം, വളരെ വലിയൊരു സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊല്ലം റൂറൽ. ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഈ കമ്മിറ്റിയെ പറ്റി രണ്ട് വാക്കുകളും പറഞ്ഞു പോയില്ലെങ്കിൽ അതൊരു തെറ്റായി പോകുന്നുള്ളത് മാത്രം പറയുകയാണ്. വലിയ മറ്റു ചടങ്ങുകൾ ഉൾപ്പെടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള ഗാനസന്ധ്യ ഉൾപ്പെടെ വരാനുള്ളതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം, ഒരു 15 ദിവസം മുമ്പാണ് ഈ ജില്ലാ സമ്മേളനങ്ങൾ പെട്ടെന്ന് നടത്തിക്കൊണ്ട് ഇലക്ഷൻ മുമ്പ് തീർത്തുകൊണ്ട് ഇലക്ഷന് ശേഷം നമുക്ക് സംസ്ഥാന സമ്മേളനങ്ങൾക്ക് ഉൾപ്പെടെ നടത്തണം, കടക്കണമെന്നൊരു തീരുമാനം സംസ്ഥാന കമ്മിറ്റി എടുത്തത്.
എന്നാലും റൂറൽ ജില്ലാ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം ഇത്രയും നല്ല ഒരു പോലീസ് സൂപ്രണ്ടിനെ നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങളോടൊപ്പം ഞാനും സന്തോഷിക്കുന്നു.
എന്തായാലും ശരി തന്നെ, ഈ ഒരു കുടുംബസംഗമം ഇത്രയും മഹനീയമാക്കി തീർക്കുന്നതിൽ നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യം, ഏറ്റവും പ്രിയപ്പെട്ട താരം ശ്രീ അജു വർഗീസ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എല്ലാം കൊണ്ട് മഹനീയമായി തീർന്നു. ഇവിടെ അവാർഡുകൾ വിതരണം ചെയ്യപ്പെട്ടു. അവാർഡുകൾ കരസ്ഥമാക്കിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഈ ഒരു 10-ാം ജില്ലാ സമ്മേളനം നല്ല രീതിയിൽ നടത്താൻ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സായാഹ്നമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല ഒരു അനുഭവമാണ്. എന്തുകൊണ്ടെന്നാൽ 10-28 വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ പോലീസ് സേനയിലെ ഈ കാക്കിക്കുള്ളിൽ ജീവിച്ചു വരുന്നു. ആദ്യകാലങ്ങളിലൊന്നും ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ സാധിക്കുകയുണ്ടായിരുന്നില്ല. ഒരു കുടുംബസംഗമം എൻ്റെ ഓർമ്മയിലുള്ളത് 2006 ഡിസംബർ 31-നാണ് ആദ്യമായിട്ട് ഞാൻ പങ്കെടുത്തത്. നിങ്ങൾ ഓർക്കുക, ഇത്ര വർഷങ്ങൾക്ക് ശേഷവും ആ തീയതി കൃത്യമായിട്ട് ഞാൻ ഓർത്തിരിക്കുന്നുണ്ട് എങ്കിൽ അത്തരം ഒരു കുടുംബസംഗമം നമ്മളിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എത്ര വലുതായിരിക്കും എന്നുള്ളത് അത് വളരെ സന്തോഷഭരിതമായ ഒരവസ്ഥയായിരുന്നു.
നടക്കുന്നത്. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിച്ച നമ്മുടെ കൊല്ലം റൂറൽ ജില്ലാ കമ്മിറ്റിക്ക് KP മൂന്നാം ബറ്റാലിയൻ ജില്ലാ കമ്മിറ്റിയുടെ ഹൃദയപൂർവ്വമായ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള മീറ്റിങ്ങുകൾ കൂടുമ്പോഴാണ് നമ്മുടെ സൗഹൃദങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതും നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ കൂടുതൽ ബന്ധങ്ങളുണ്ടാകുന്നതും അത് നമ്മുടെ ഭാവി തലമുറയിൽ കൂടുതൽ ബന്ധങ്ങൾ ദൃഢമായി പരസ്പരം അറിയുവാനും ഭാവിയിൽ നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളും നമ്മുടെ മക്കൾ തമ്മിലുള്ള ബന്ധങ്ങളും കൂടുതൽ കൂടുതൽ ദൃഢമാകാനും സാധിക്കുകയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഈ പരിപാടിക്ക് ശ്രമിച്ച കൊല്ലം റൂറൽ ജില്ലാ കമ്മിറ്റിക്ക് KP മൂന്നാം ബറ്റാലിയൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ഹൃദയംഗമമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ കുടുംബ സംഗമത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ ഏറ്റവും മികവുറ്റ ഫാക്കൽറ്റീസ് ആയിരുന്നു ഇതുണ്ടായിരുന്നത്. നിറഞ്ഞ സദസ്സിൽ ഇത്രയും മനോഹരമായിട്ട് ഒരു കുടുംബ സംഗമം സംഘടിപ്പിച്ച KPA ജില്ലാ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ കുടുംബ സംഗമം എന്ന് പറഞ്ഞാൽ നമ്മൾ